ആരെല്ലാം വന്നാലും അതിനെല്ലാം മുകളിൽ എഴുന്നള്ളി നിൽക്കാൻ പോന്ന എണ്ണം പറഞ്ഞ നാട്ടാന ചന്തം. ഇതിനു മുകളിൽ ഒരാവേശം മുഴക്കാൻ ആരുണ്ടെന്ന ചോദ്യം തീർത്തുകൊണ്ട് ഹൈന്ദവ സംഘം ഐവർകാല കൊണ്ടുവരുന്ന വജ്രായുധം. തെക്കൻ തട്ടകത്തിൽ നിന്നും വടക്കൻ പടക്കളങ്ങളും വാശിയേറിയ പൂരസാഗരങ്ങളും കീഴടക്കി നിന്ന ഒരേ ഒരു തെക്കിന്റെ തേവർ. അതെ, ഏതെല്ലാം വേദികൾ കാത്തിരുന്നാലും എവിടെയെല്ലാം ആവേശം നിറഞ്ഞാലും അവിടെയെല്ലാം താരമായി അവതരിക്കുന്ന തിരുവിതാംകൂർ വല്യാന മാതംഗ ഗജരാജ പ്രജാപതി കളഭരത്നം thrikkadavoorshivaraju. തനിക്കായി ജീവിതം തന്നെ മാറ്റിവെച്ച അച്ഛനും മകനുമായ ചൊട്ടക്കാർ ഗോപാലകൃഷ്ണനാശാന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ ഐവർകാല മഹാഗണപതിയുടെ മണ്ണിലേക്ക് വരികയാണ് ശിവദാസൻ. പലനാടും കടന്ന് തിരുവിതാംകൂറിന്റെ പെരുമയ്ക്ക് മഹനീയതയുടെ തിലകം ചൂടിച്ച ശിവദാസൻ തർക്കമില്ലാത്ത തറവാടിത്തത്തോടെ തെക്കിന്റെ നാട് അടക്കി വാഴുന്ന തിരുവിതാംകൂറിന്റെ ശൈവനായകൻ. എണ്ണമറ്റ വേദികളിൽ എഴുന്നള്ളി നിന്ന് അംഗീകാരങ്ങളുടെ നിറവിൽ ചരിത്രം രചിച്ച ശങ്കര തേജസ്. ആന കേരളത്തിന്റെ അത്യുന്നതങ്ങൾക്ക് അധിപതിയാകുവാൻ ആരാധകരുടെ അകതാരിൽ സ്ഥാനമുറപ്പിച്ച ഒരേ ഒരു കടവൂരാൻ വരികയാണ്. തനിക്കായി ഒരുക്കിയ വേദികളിൽ, തന്റെ തിരുനാമം പുലരുന്ന വീഥികളിൽ താൻ വരുന്ന മണ്ണിന്റെയും തെക്കൻ തിരുവിതാംകൂറിന്റെയും നാമം കുറിച്ചിട്ട് മടങ്ങുവാൻ കടന്നു വരുന്നു പരിപാവന സംഘമന്ത്രം മുഴങ്ങുന്ന ഐവർകാലയുടെ മണ്ണിലേക്ക് ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തെക്കിന്റെ തേവർ thrikkadavoorshivaraju.